ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ രാവിലെ മോർണിംഗ് വീഡിയോ എടുക്കാത്ത എന്താണെന്നറിയാവോ? ഇപ്പോൾ കുക്കിങ് ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് തയ്യാറാക്കാൻ പോവുക, മീൻകറി വെക്കാൻ പോവുക. പിന്നെ രാവിലെ ഇപ്പം മോർണിംഗ് വീഡിയോ ഞാൻ ഇടാത്തതെന്ന് വെച്ചാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാൻ ഉറക്കെ സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തിടും, കാണുന്നവർക്ക് ബോറടിക്കും. കാര്യം അവർ പലരും ചോദിച്ചിട്ടുണ്ട് സൗണ്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എന്തിനാ അവരെ ബോറടിപ്പിക്കുന്നത് കാണുന്നവർ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മോർണിംഗ് വീഡിയോ ഇടാത്തത് കേട്ടോ. എന്തായാലും ഇപ്പം ഞാൻ എനിക്ക് ഉറക്കെ സംസാരിക്കാം. ഞാനിവിടെ കിടന്ന് വാ വെക്കും, ഒച്ചത്തിൽ സംസാരിക്കാനുള്ള ഇതെനിക്കുണ്ട്. കാര്യം ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് മീൻ പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. മീൻ അയിലപ്പാരയാണ്. ഇന്ന് എനിക്ക് നല്ല ജോലിയുള്ള ഉപ്പിട്ട് തേച്ച് കഴുകി ഇങ്ങെടുക്കും. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ നല്ല ചെതുമ്പൽ, അതിൽ ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞു. അപ്പം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മീൻകറിക്ക് മല്ലിപ്പൊടി ഇടും കേട്ടോ. മുളക് പൊടി ഇടാം. മുളക് പൊടി ഇവിടെ കുറച്ച് മതി, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കാര്യം കുറച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മതി, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ ഞാൻ. മല്ലിപ്പൊടിയും ഒരു ചെറിയ ചെറുതായിട്ട്. ഇനി നമ്മുടെ ഉലുവാക്കുട്ടനെ ഇടാം. കോള് വരുന്ന ഗായ്സ്, കോള്. ഒച്ചത്തിൽ സംസാരിക്കാനുള്ള ഇതെനിക്കുണ്ട്. കാര്യം ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് മീൻ പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. മീൻ അയിലപ്പാരയാണ്. ഇന്ന് എനിക്ക് നല്ല ജോലിയുള്ള ഒരു ദിവസം കൂടാ. എന്താന്ന് ചോദിക്കേ പോലുണ്ടല്ലോ, അത് മാത്രം അവർ ചെത്തിക്കളഞ്ഞ് ചെതുമ്പ ഇതിനകത്ത് ചെതുമ്പലും ഉണ്ട്. ചെതുമ്പൽ കുറച്ചൊക്കെ അടിച്ച് ഇപ്പോൾ വേണ്ട, ഞാൻ ഈ വെട്ടിക്കൊണ്ട് വന്ന മീനകത്ത് ഞാൻ ചെതുമ്പൽ കഷ്ണം അവർ കഷ്ണമാക്കിയാണല്ലോ തരുന്നത്. അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ നല്ലതായിട്ട് ചെതുമ്പലിരിപ്പുണ്ട്. നമ്മളവർ ചെതുമ്പ് വൃത്തിയാക്കിയാൽ തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിട്ട് തേച്ച് കഴുകി ഇങ്ങെടുക്കും. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ നല്ല ചെതുമ്പൽ, അതിൽ ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞു.
അപ്പം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മീൻ കറിക്ക് മല്ലിപ്പൊടി ഇടും കേട്ടോ. മുളക് പൊടി ഇടാം. മുളക് പൊടി ഇവിടെ കുറച്ച് മതി, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കാര്യം കുറച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മതി, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ ഞാൻ. മല്ലിപ്പൊടിയും ഒരു ചെറിയ ചെറുതായിട്ട്. ഇനി നമ്മുടെ ഉലുവാക്കുട്ടനെ ഇടാം. കോള് വരുന്ന ഗൈസ്, കോള്. ഉറക്കെ സംസാരിക്കാം, ഞാനിവിടെ വേറെ കിടന്ന് വാ വെക്കും. ഒച്ചത്തിൽ സംസാരിക്കാനുള്ള ഇതെനിക്കുണ്ട്. കാര്യം ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കവറിനകത്താക്കി. ആ കോള് വന്നപ്പോൾ ഞാൻ എടുത്തത് കൊണ്ട് ആ വീഡിയോ പോയി. ഇന്നലെ ഇതുപോലെ എടുത്ത വീഡിയോ ഇതുപോലായിരുന്നു. അപ്പോൾ ഇനി ഇത് രണ്ടാക്കി ചേ ഒന്നാക്കി ചേർക്കണം ഈ രണ്ട് വീഡിയോയും കൂടെ. എനിക്കറിയത്തില്ല കൂട്ടുകാരെ, അതിനി ആരുടെയും കാല് പിടിച്ച് ഒന്നാക്കണം. ഒന്നാക്കിയിട്ട് വേണം വീഡിയോ ഇടാൻ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഗ്രേവി തിളച്ചു, നമുക്ക് മീനിട്ട് കൊടുക്കാം. ദേ അയിലപ്പാര കണ്ടോ? കണ്ടാൽ ഈ കഷ്ണമൊക്കെ കണ്ടാൽ അയിലയാന്നേ പറയത്തുള്ളൂ. പുളി, ഈ പുളിക്ക് ഒത്തിരി പുളിയുള്ളതാണ് കേട്ടോ. ഇടാൻ പേടിയാണ്, പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മളത് പറക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ആ മീൻ അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് അടച്ച് കൊടുക്കാം. ഇനി നമുക്ക് പയറ് ഞാൻ കഴുകി വെച്ചേക്കുന്ന അത് അരിഞ്ഞെടുക്കണം. ഇത് ഞാൻ കാണിച്ചു തരാം. പയറ് വെള്ളത്തിൽ ഇട്ടേക്കുക കണ്ടോ, കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ടേക്കുക. അതിനി അരിഞ്ഞെടുക്കാം തോരന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തോരനെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി കണ്ടോ. പയറ്, സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങയൊക്കെ എടുത്ത് റെഡിയാക്കി ഞാൻ വെച്ചേക്കുമായിരുന്നു. അപ്പം നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ പാൻ ഇരിക്കുന്നിടത്ത് അടു താഴേന്നും ചൂട്, മേളീന്ന് പാനിനകത്തും ചൂടാവുന്നുണ്ട്. വെയിൽ വെയിൽ പുറത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കാമെങ്കിലുണ്ടല്ലോ കണ്ണ് കാണത്തില്ല. കാര്യം പുറത്ത് നല്ല ചൂടും വെയിലും. എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുകിട്ടു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക ഇതിനകത്ത്. ഈ മഞ്ഞളിന് കളറില്ല അധികം. വെളുത്തുള്ളി പേസ്റ്റ്, കടുകേ പൊട്ട് കടുകേ. പിന്നെ ദിലീപിനെ കാണാനേ ഇല്ലല്ലോ. മറ്റേ ദിലീപ് ഞാൻ വീഡിയോ ഇടുമ്പോഴേ ദിലീപ് വീഡിയോ കാണുന്നതാണ്. ഇപ്പം ദിലീപിനെ കുറച്ച് ദിവസം കൊണ്ട് കാണാനില്ല. കമൻറ്റ് വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എപ്പോഴെങ്കിലും ആയിരിക്കും. ഡ്യൂട്ടി തിരക്കാ. പിന്നെ പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹവും ഉണ്ട് എല്ലാവരും. പിന്നെ ഒരു കാര്യം കൂടെ, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണേ, ലൈക്ക് കൂടെ ചെയ്ത് പോകണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അയ്യോ, പേര് ഞാനങ്ങ് മറന്നു പോവുക. എന്നോട് ഇവിടെ ഒട്ടിച്ച് ഇത് എന്തോ ഒട്ടിച്ച് വെച്ചേക്കുന്നതെന്ന് ചോദിച്ച ആ ആളോട് ഞാൻ പറയാ, അതിനോട് ഞാൻ പറയുവാണേ, വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ മോനെ, മറക്കാതെ. മോനേന്ന് വിളിക്കായിരിക്കും അല്ലേ? ഒന്നും തോന്നരുതേ മോനേന്ന് വിളിച്ച് വിളിച്ചതിൽ. എനിക്ക് എൻ്റെ മോന്, എനിക്ക് രണ്ട് ആമക്കളാണ്. എൻ്റെ ആമക്കൾ രണ്ടുപേരും കല്യാണം കഴിച്ചു, രണ്ടുപേർക്കും മക്കളും ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കമൻ വീഡിയോ കണ്ടിട്ട് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുതേ. ഒരു കാര്യം വർത്താനം പറഞ്ഞുകൊണ്ട് ഉപ്പിട്ടോന്ന് സംശയം, ഇട്ടില്ല. ദേ ഇപ്പോൾ ഉഷ ഇട്ടതേ ഉള്ളൂ, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കൂടിപ്പോയെങ്കിൽ പിന്നെ ഇവിടെ പ്രദീപ് എന്നെ കൊല്ലും. ചേച്ചി ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ചേച്ചി ഉപ്പ് കൂടുതലിടുക ചേച്ചി, എനിക്ക് ഷൂ എനിക്ക് കൊളസ്ട്രോളാ ചേച്ചി എന്നും പറഞ്ഞ് പറയും. അപ്പം അതുകൊണ്ട് ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ. ഇനി പോരായെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടത്. തേങ്ങ കണ്ടു കഴിഞ്ഞാലേ ഉഷയ്ക്ക് ഭ്രാന്താണ്. തേങ്ങ, കറിവേപ്പില, പിന്നെ പിന്നെന്തോ വെളിച്ചെണ്ണ, ഇതൊക്കെ എന്ത് ചെയ്യാൻ. കറിവേപ്പിലയൊക്കെ അങ്ങ് വാരിയിടും. ഇപ്പം ഞാൻ തുള്ളിയേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം നിയന്ത്രിച്ച് ഇടുക.
കൂടുതലിട്ടാലേ ശരിയാകത്തില്ല. ഇതിൻ്റെ അടപ്പെടുത്തിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊരു ചെറിയ തക്കാളിക്കറിയും കൂടെ വെക്കാം. തക്കാളി പച്ചമുളകും സവോളയും കൂടെ കട്ട് ചെയ്ത് ഞാൻ അടപ്പേ വെച്ചു. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകലം മുളക് പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി. നമ്മുടെ തോരൻ ഞാൻ നോക്കി ഇച്ചിരും കൂടെ ആവാനുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല. പിന്നെ ഞാനൊരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്നെനിക്ക് നല്ല പണിയാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ മീൻ കട്ട് ചെയ്യണം. എത്ര മിനിറ്റായി ഗായ്സ്? ഗായ്സ് പോയ ഗായ്സ്. അപ്പോൾ കരുവേപ്പില. അപ്പം ഞാൻ ഇതിനരയ്ക്കാനുള്ളതെല്ലാം റെഡിയാക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്യാൻ പോവാം. ഇനി കെറ്റലിനകത്ത് ഞാൻ വെള്ളം തുറന്ന് വിട്ടേക്കുന്നു. ചോറിനകത്ത് ഒഴിക്കാൻ കേട്ടോ, ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ ഇനി നമുക്കിതിനെ അരയ്ക്കാനുള്ള തക്കാളിക്കറിക്ക് അരയ്ക്കാനുള്ളതൊക്കെ എടുക്കാം. കെറ്റലിനകത്ത് വെള്ളം പിടിച്ച് വെച്ചിട്ട് ഓടി നടന്നുള്ള ജോലിയോ കൂട്ടുകാരെ, ഓടി നടന്നുള്ള ജോലി. അരയ്ക്കാനെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തക്കാളിക്കറിക്കുള്ളത് അരയ്ക്കാനെടുക്കുക. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ചുമന്നുള്ളി ഞാനിട്ട് അരയ്ക്കാൻ എടുക്കുന്നില്ല, കടുക് വറക്കാനേ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് അര അപ്പോൾ കൂട്ടുകാരെ, ചോറ് നമ്മുടെ വെന്ത് വെന്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് വെള്ളം അതിലുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളത്തിൽ തന്നെ ഞാൻ ഊറ്റുന്നില്ല. കുറച്ച് വെള്ളവും കൂടെ കെറ്റലിനകത്ത് തിളപ്പിച്ചൊഴിച്ചു. ഒഴിച്ചിട്ട് ഊറ്റാമെന്ന് വിചാ എന്നിട്ട് ഒന്നുകൂടെ തിളച്ചിട്ട് ഊറ്റാമെന്ന് വിചാരിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പാടെ കുക്കറിനകത്തുള്ള വെള്ളത്തിൽ നമ്മൾ അരി ഊ ചോറ് ഊറ്റുവാണെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അത് എനിക്ക് ഈ കുക്കറിൽ വെക്കുന്ന ചോറേ ഇഷ്ടമല്ല, കിളുകിളാന്നിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ തിളപ്പിച്ചൊഴിച്ച് ഒന്നും കൂടെ ചോറ് തിളപ്പിച്ചിട്ട് ഊറ്റുവാണെന്നുണ്ടെങ്കിൽ ചോറ് നല്ല ചോറായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാവേ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ഞാൻ ചെയ്യുന്ന അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അരച്ചെടുക്കാം. പിന്നെ തക്കാളിക്കറിക്കുള്ളത് അരച്ചെടുക്കാം. ഇത് രണ്ട് അണ്ടിപ്പരിപ്പും കൊണ്ടിട്ട് അരച്ചാലേ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും ഈ ചെറിയ ജാറിലിട്ട് കറിക്ക് അരയ്ക്കുന്നവർ ശ്രദ്ധിച്ചോണം. അഹങ്കാരം ഞാനിപ്പോൾ കാണിച്ചതാണ്. നിങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഭിത്തിയിലും കെറ്റലേലും വെളിച്ചെണ്ണ പാത്രത്തേലും ഉപ്പ് പാത്രത്തേലും എല്ലാം തെറിച്ച് പോയി. പിന്നെ എല്ലാം തെറിച്ച് പോയില്ല കേട്ടോ. ഞാൻ ചൂടുവെള്ളം ലാസ്റ്റ് ഞാൻ ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഇട്ട് ആദ്യം മര്യാദയ്ക്ക് അരച്ച് കിട്ടിയതാണ്, അരഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ട് ഒറ്റ ഒരു കറക്ക് കറക്കി. അപ്പോൾ തെറിച്ച് ഇവിടെ എല്ലാം വീണ്. കാണണം, കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ ഞാൻ ധൃതി വെച്ചുള്ള ജോലിയാണ് കണ്ടോ. തെറിച്ച് കെറ്റലിൻ്റെ മണ്ടയൊക്കെ നോക്കിക്കേ, അത്രയും ഭാഗം തിളച്ച് വീണു, അയ്യോ തെറിച്ച് വീണു, തിളച്ച് വീണെന്ന്. എന്തൊരു പൊട്ടത്തര വിഷയം പറയുന്നേ. അപ്പോൾ ഇനി നമുക്ക് അരച്ചെല്ലാം പോയില്ല കേട്ടോ. പക്ഷേ ഒന്ന് ഒന്ന് അടപ്പൊന്ന് പൊങ്ങി തെറിച്ചതേ ഉള്ളൂ. ദേ അപ്പം നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് ചൂടുവെള്ളമേ ചേർക്കാവുള്ളൂ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ തണുത്ത വെള്ളം ആരും ചേർക്കാൻ നിൽക്കരുത്, ചൂടുവെള്ളമേ ചേർക്കാവൂ. ഈ മിക്സിയുടെ ജാറിൽ ഉണ്ട് കേട്ടോ, അരപ്പ് പിടിച്ചിരിപ്പുണ്ട്. വട്ടത്തരം പൊട്ടത്തരം ഒക്കെ കാണിക്കത്തുള്ളൂ. എളുപ്പ വഴികൾ നോക്കുന്നതാണ്, എളുപ്പ വഴികൾ നോക്കുന്ന എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. അപ്പം നമ്മുടെ തക്കാളിക്കറി റെഡിയാണ്. ഇനി നമുക്ക് കടു താളിച്ച് ഒഴിക്കണം. അതിന് ചുമന്നുള്ളി നല്ലതായിട്ടങ്ങോട്ട് മൂന്നാലെണ്ണം എടുത്തങ്ങോട്ട് അരിഞ്ഞ് വറ്റൽമുളകും എടുത്ത് കടുകും പൊട്ടിച്ച് ഒരു ഒരു പക്കി പോലത്തെ ഈ ഇതിനകത്തൂടെ കയറുന്നതാണ് കേട്ടോ. കറിക്കകത്തെങ്ങാനും വീണ് പോയെങ്കിൽ തീർന്നല്ലോ.
ഉപ്പില്ല, ചോറിനിടുമ്പോൾ ഉപ്പ് കാണത്തില്ല കേട്ടോ. ശരിക്കും ഇതൊന്ന് പതഞ്ഞ് വരുന്ന ഉടനെ നമുക്ക് ഓഫാക്കാം, തിളയ്ക്കണ്ട. രണ്ട് പറങ്ങാണ്ടിപ്പരിപ്പൊക്കെ ഇതിനെ അരയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാലും എൻ്റെ എൻ്റെ അരപ്പ് മൊത്തം ഭിത്തിയിലും കെറ്റലയിലും എല്ലാം തെറിച്ച് പോയേ. അത് നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അന്നേരം ഭയങ്കര ധൃതിയായിരിക്കും. നല്ല വൃത്തിക്ക് അങ്ങോട്ടായി വരുമ്പോഴത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കാണും. എന്തായാലും എൻ്റെ പറങ്ങാണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അരച്ച് നല്ല സൂപ്പറായിട്ട് അരഞ്ഞു വന്ന സംഭവമാണേ. ആ അപ്പോൾ ഇത് ചെറിയ പത പോലെ വന്നു, അധികം ഇട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തേ. ഇനി നമുക്ക് കടു വറക്കാം. കടു വറക്കാനെ കൊണ്ട് ഞാൻ ഉള്ളി അരിഞ്ഞെടുത്തിട്ട്, അപ്പോൾ കൂട്ടുകാരെ നമുക്ക് കടു വറക്കാം. കടു വറക്കാൻ ഞാൻ പാൻ അടുപ്പേ വെച്ചു, ഉള്ളി അരിഞ്ഞ് എടുത്തു. അപ്പോൾ കൂട്ടുകാരെ നമ്മുടെ തക്കാളി കറിക്കുള്ള കടു താളിക്കാൻ പോവാം. കടുക് പൊട്ടി ഇനി അരിഞ്ഞ് വെച്ചേക്കാം ഇവിടെ. എനിക്ക് തൊണ്ടയ്ക്കൊരു പനിക്കാണോ എന്തോ. കടുവും കൂടെ താളിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉച്ചക്കലത്തെ ഫുഡ് ഒക്കെ റെഡിയായി. പിന്നെ ഇനി വൈകിട്ടത്തേതേ ഉള്ളൂ. അത് ഇത് പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. കുറേ അത് കുറേ ദിവസം നിൽക്കും കേട്ടോ. ചുമ ചുമ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ ഭയങ്കര പാടാണ്. ഇപ്പം വീണ്ടും കൊറോണയൊക്കെ ആണെന്ന് പറയുന്നത് കേട്ടു. എൻ്റെ കൂട്ടുകാരി ലതയ്ക്ക് അതുപോലെ ഭയങ്കര പനിയാണ്. എത്ര മിനിറ്റായോ എന്തോ, പതിനാലായെന്ന് തോന്നുന്നു. ഉള്ളി ഒന്ന് മൂക്കുള്ളി, ഒന്ന് ചുമക്കോ ഒന്ന് ചുമക്കോ.
സമയം എന്തുവായെന്ന് പോലും അറിയത്തില്ല. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി, പയറുതോരൻ റെഡിയായി, തക്കാളിക്കറി റെഡിയായി, ചോറും റെഡിയായി. ഇനി ഞം ഞം എന്ന് കഴിച്ചാൽ മതി. കഴിക്കാറായിട്ടില്ലേ? അപ്പം കടു താളിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കടു താളിച്ചിട്ട് നമ്മളെ പെട്ടെന്ന് തന്നെ അങ്ങ് അടയ്ക്കണം കേട്ടോ. അയ്യോ, ഇപ്പം തൽക്കാലം ഈ അടപ്പും കൊണ്ട് അടയ്ക്കാം. എന്താണെന്നറിയാവോ, കടു താളിക്കുന്ന ആ ഒരു സ്മെല്ലില്ലേ, അത് കറിക്കകത്ത് ചുമന്നുള്ളി മൂപ്പിച്ച് നമ്മൾ ഒഴിക്കുന്നതിൻ്റെ ആ സ്മെല്ല് കറിക്കകത്ത് ഇങ്ങനെ നിൽക്കും. ആ എന്ത് ടേസ്റ്റായിരിക്കുമെന്നറിയാമോ പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ എന്തായാലും അപ്പോൾ കൂട്ടുകാരെ എൻ്റെ മീൻ കാണാം, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നേ കണ്ടോ. ഇതൊരു ഇതിൻ്റെ പകുതി ഇരുപത് കിലോയിൽ കൂടുതൽ കാണും മീൻ. ഇതിൻ്റെ പകുതിയെ ഞാൻ എടുത്ത് താഴോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ ഇവിടോട്ട്. കാര്യം എൻ്റെ ജോലിയുടെ അനുസരിച്ച് എനിക്ക് വെട്ടി കുറേശ്ശെ വെട്ടി വെട്ടി വെക്കാമല്ലോ അതിന്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. അപ്പോൾ ഇനി അത് വെട്ടി വെക്കണം. ഇനി അടുത്ത ജോലി എൻ്റെ അതാ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹവും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും എല്ലാവരും കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ് ലൈക്കും കൂടെ ചെയ്യണം, കാണുക മാത്രം ചെയ്യാതെ ലൈക്ക് കൂടെ ചെയ്യണം എല്ലാവരും. ലൈക്കൊന്നും എനിക്ക് ഓരോ വീഡിയോയ്ക്ക് ചില വീഡിയോയ്ക്കാണെങ്കിൽ ഒന്നുമില്ല ലൈക്ക്. അപ്പോൾ ലൈക്കും കൂടെ ചെയ്യണം എല്ലാവരും. എല്ലാവരും കാണുകയും വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉച്ചക്കലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് ഞാൻ കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ ഉച്ചക്കലത്തെ വിശേഷം. ചോറ്, കറി കാണി ചോറ്, മീൻകറി, തക്കാളിക്കറി, പയറ് തോരൻ. അപ്പോൾ ഇത്രയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഇന്ന് ഉച്ചക്കലത്തെ ഊണിനുള്ള കറിയാണിത്. അപ്പോൾ കണ്ടല്ലോ ഇത്രയും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരേക്കും ബായ്.